എല്ലാവരും നാച്ചുറൽ ആയിട്ട് ഫിറ്റ് ആയിട്ട് ഇരിക്കാനായിട്ട് മാക്സിമം നോക്കാറുണ്ട്. പക്ഷേ കോമ്പറ്റീഷന്റെ കാര്യം വരുമ്പോൾ എല്ലാവരും കുറച്ചൊക്കെ നമ്മളുടെ you know പ്രോട്ടീനോ അതല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ, കെമിക്കൽസ്, ചിലപ്പോൾ ഡ്രഗ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മളുടെ
നമ്മുടെ ആങ്കർ ഇപ്പോൾ പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടല്ല. അതായത് കോമ്പറ്റീഷൻ്റെ ടൈം ആകുമ്പോൾ പല ആൾക്കാരും പ്രോട്ടീൻ പൗഡറും മറ്റുള്ള ഡ്രഗ്സ് സാധനമൊക്കെ ഉപയോഗിച്ചങ്ങായിട്ട് മസിലുണ്ടാക്കി വരും. അപ്പോൾ അതൊന്നും നാച്ചുറൽ അല്ല എന്ന് പറയണത്. ഇതൊക്കെ നിങ്ങൾക്ക് ആരാ പറഞ്ഞത്? നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ പാടില്ല, നിങ്ങൾക്ക് പറയേണ്ട വല്ല കാര്യമുണ്ടോ? അതായത് നിങ്ങളിപ്പോൾ പറഞ്ഞ ഈ പ്രോട്ടീൻ പൗഡർ ഉണ്ടല്ലോ, അത് ഉണ്ടാക്കണത് നാച്ചുറൽ ആയിട്ടുള്ള പ്രോട്ടീൻ സോഴ്സസിൽ നിന്നാണ് ഈ പ്രോട്ടീൻ പൗഡർ ഉണ്ടാക്കണത്. നിങ്ങളിൽ ഒരു മൈക്ക് സംഘാടകർ തന്നെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് വായത്തോണ എന്തും നിങ്ങൾ വിളിച്ചു പറയാന്നുണ്ടെങ്കിൽ അതൊരു തെറ്റായ ധാരണയാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു കാര്യം പറയുമ്പോൾ അതെന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇനിയിപ്പോൾ അവിടെയുള്ള ആരെങ്കിലും നിങ്ങളോട് പ്രോട്ടീൻ പൗഡർ ഇന്ന പോലെയാണെന്ന് പറയാൻ പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിന് അവരവിടെ പ്രോട്ടീൻ പൗഡർ സ്റ്റാൾ ഇട്ട്? അവിടെ എല്ലാ സപ്ലിമെൻറ്റ്സും അവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പം പ്രോട്ടീൻ പൗഡർ നാച്ചുറൽ അല്ലേ? അറിയാത്ത പക്ഷം നിങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല. ഓക്കെ, ഇനി എനിക്ക് സംഘാടകരോട് പറയാനുള്ളത്, നിങ്ങൾ ഇതുപോലത്തെ പരിപാടിക്ക് കോമ്പയർ ചെയ്യാനൊക്കെ ആയിട്ട് ആൾക്കാരെ വിളിച്ച് വരുത്തുമ്പോൾ ഇതുപോലെ ഇതിനെക്കുറിച്ച് അറിയണ ആൾക്കാരെ അല്ലെങ്കിൽ അറിയാത്ത ആൾക്കാർ നിങ്ങളത് പറഞ്ഞു കൊടുത്തിട്ട് വേണം ചെയ്യിക്കാനായിട്ട്. അല്ലാണ്ട് ഈ വക ആൾക്കാരെ മിസ്ലീഡ് ചെയ്യുന്ന രീതിയിൽ, അതായത് പ്രോട്ടീൻ പൗഡർ എന്ന് പറയുന്നത് നാച്ചുറൽ അല്ല എന്ന് ഒരു സമൂഹത്തിനെ പഠിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യത്തിന് നിൽക്കരുത്. ഓക്കെ, ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. നമുക്ക് ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് നമ്മുടെ കൊടുങ്ങല്ലൂർ കെ ബി എസ് ദർബാറിൽ വെച്ചിട്ടുണ്ടായിരുന്ന I P C natural body building മത്സരത്തിലെ കുട്ടികളുടെ പ്രകടനം ഒന്ന് കണ്ടുനോക്കിയാലോ. സംഭവം കുട്ടികളുടെ ബോഡി ഷോ ആയിരുന്നെങ്കിൽ കൂടി തന്നെ പ്രൊഫഷണൽ ബോഡി ബിൽഡേഴ്സിന്റെ അതേ സ്റ്റാൻഡേർഡിലുള്ള പ്രകടനമാണ് നമ്മുടെ പിള്ളേരെ അവിടെ കാഴ്ചവെച്ചത്. നമ്മൾ ബേബി ഫുഡിനായിട്ട് അവിടെ ചെന്ന് ഇങ്ങനെ ടാൻ ഇടുന്ന സമയത്ത് നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സിനെ അവിടെ വെച്ച് നമ്മൾ കണ്ടിട്ടാ. എല്ലാവരും ട്രെയിനേഴ്സ് ആയിരുന്നു. അപ്പോൾ അവർ ട്രെയിൻ ചെയ്യണ അവരുടെ പിള്ളേരെ ഒരു കോമ്പറ്റീഷൻ ഇറക്കാൻ വേണ്ടി കൊണ്ടുവന്നേക്കണാണ്. ബാക്കി നമുക്കിനി സ്റ്റേജിലത്തെ വിശേഷങ്ങൾ കാണാം.
ഈ കൂട്ടത്തിലെ വിന്നർ ആരാണെന്ന് എന്തെങ്കിലും ഗസ് ഉണ്ടോ? ആരായിരിക്കും? എല്ലാവരും വിന്നേഴ്സ് ആണല്ലേ? Yes, definitely they deserve a big round of applause. നല്ല ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് എല്ലാവരും തന്നെ, അല്ലേ? സോ നല്ലൊരു കൈ കൊടുക്കാം. എല്ലാവരും വിന്നേഴ്സ് ആണ്. സോ ഡെഫിനറ്റ്ലി ഈ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് കൊണ്ടുപോവുക എല്ലാവരും, കേട്ടോ? ഓക്കെ, സോ യെസ്, അപ്പം എല്ലാവർക്കും നമുക്ക് പ്രൈസ് കൊടുക്കണ്ടേ? നാച്ചുറലി എങ്ങനെ ഫിറ്റ് ആയിട്ട് ഇരിക്കാം, അപ്പൊ അതാണ് നമ്മൾ ഇവിടെ I P C promote ചെയ്യുന്നത്. സോ ഡെഫിനറ്റ്ലി ഇന്നത്തെ ഈ ഒരു കോമ്പറ്റീഷൻ ഒക്കെ തന്നെ നാച്ചുറലി ബോഡി ബിൽഡ് എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടാണ്. ആൻഡ് ആ ഒരു കാര്യം തന്നെയാണ് ഇന്നത്തെ നമ്മളുടെ കോമ്പറ്റീഷന്റെ എയിം എന്ന് പറയുന്നത്. സോ അപ്പൊ നമ്മളുടെ ടാലന്റഡ് ആയിട്ടുള്ള യങ് വൺസിന് നമുക്ക് ഇനി പ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നേരമാണ്.
കുട്ടികളുടെ ബോഡി ഷോ രണ്ട് കാറ്റഗറിയിലായിട്ടാണ് നടന്നത്. ഒന്ന് അണ്ടർ സെവനും ഒന്ന് അണ്ടർ ട്വൽവും. ഇതൊരു മത്സരം പോലെയല്ല നടത്തിയത്. കുട്ടികൾക്ക് അവരുടെ കഴിവ് പ്രദർശിപ്പിക്കാനും നമ്മുടെ വരും തലമുറ ലഹരിക്കും മറ്റു മയക്കുമരുന്നുകൾക്കൊന്നും അടിമപ്പെടാതിരിക്കാനും ആരോഗ്യപരമായ ഒരു യുവത്വത്തെയോ ഒരു സമൂഹത്തെയോ ആണ് നമ്മൾ വാർത്തെടുക്കേണ്ടതെന്നുള്ളൊരു മെസ്സേജാണ് എനിക്കിതിൽ നിന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞത്. ഈ രണ്ട് കാറ്റഗറിയിൽ, അതായത് അണ്ടർ സെവനിലും അണ്ടർ ട്വൽവിലും പങ്കെടുത്ത എല്ലാ കുട്ടികളെയും ഒരേപോലെ പ്രോത്സാഹന സമ്മാനം കൊടുത്തവർ ആദരിക്കുകയും ചെയ്തു. ആരോഗ്യമുള്ള ശരീരത്തിൽ ഒരു ആരോഗ്യമുള്ള മനസ്സുണ്ടാവൂ എന്നുള്ളതാണ് എൻ്റെ ഒരു ധാരണ. പിന്നെ ആരോഗ്യമുള്ള ശരീരത്തിന്റെ ഒരു ലക്ഷണമാണ് ഈ സിക്സ് പാക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ഇനി മേലിൽ കേരളത്തിലെ ആമ്പിള്ളേർക്ക് എന്തിനാ സിക്സ് പാക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാളെ നമ്മൾ പുച്ഛിക്കാൻ പാടില്ല. ഇനിയിപ്പോ ഈ വീഡിയോയിൽ കാണുന്ന പോലെ കുട്ടികൾക്കുള്ള പോലെ സിക്സ് പാക്ക് ഒന്നും നിങ്ങൾക്കില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങളൊക്കെ എവിടെയെങ്കിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്ത് നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ സംരക്ഷിക്കാൻ നോക്കാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്താനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരിൽ സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ബൈ.